പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാല കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി പോലീസിൽ കംപ്ലൈൻറ്റ് നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ കൂട്ടുകാരനെ. എനിക്ക് ഇതിൻ്റെ മുകളിൽ അന്വേഷിച്ച് എൻ്റെ ഭർത്താവിനെ കണ്ടെത്തി തരണം, ആ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അയാളൊന്ന് നോക്കുകയാണ്. ഞാൻ പരാതിക്കാരിയാണ്, നിങ്ങൾക്ക് ഈ പരാതി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ഹയർ അതോറിറ്റിയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം. ഇതോടെ ശരി, ഞാൻ അന്വേഷിക്കാം, ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാം. പോരെ? മതി. എൻ്റെ ഭർത്താവാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, എനിക്ക് അയാളെ കണ്ടെത്തിയേ തീരൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്ന് അഭിഷേകിനെ ഫോൺ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അഭിഷേകിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. ദേവബാല വിടുന്ന ലക്ഷണമില്ല. ഇപ്പോൾ പരാതിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഭിഷേകെ, നിന്നെ കണ്ടെത്തേണ്ടത് എൻ്റെ ചുമതലയായി മാറിയിരിക്കുകയാണ്. ഓ, അങ്ങനെയാണോ? അവളപ്പോ നിയമപരമായി കാര്യങ്ങൾ നീക്കുകയാണ് അല്ലേ? ശരി, ഞാനും നിയമപരമായി നീക്കാം. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ പറ. തൽക്കാലത്തേക്ക് നീ സ്റ്റേഷനിൽ വന്ന് ഹാജരായി പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഞാൻ വരാമടാ, അതിൽ ഒരു പ്രശ്നവുമില്ല. എന്തായാലും ദേവബാലയെ അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതോടെ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അബി. മാത്രവുമല്ല, അബി ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇഷയോട് പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇഷ അബിയോട്, നിന്നെ കൈവിട്ട് കളയാൻ ഞാൻ തയ്യാറല്ല ഇഷ, നീ പേടിക്കണ്ട, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഞാനുണ്ടാകും നിന്റെ കൂടെ. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്.
എന്ന് പറയുകയാണ്. ഇതേസമയം രാഹുലിൻ്റെ പ്രശ്നങ്ങൾ കണ്ട് തിരിച്ചടിയായി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാംമോഹൻ. മാത്രവുമല്ല, ഇതോടെ റാംമോഹൻ കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.